ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ കന്നിക്കൂർ നക്ഷത്രങ്ങളായ ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രങ്ങളുടെ സാമാന്യഫലമാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ശനി 6-ൽ കൂടിയും വ്യാഴം ഭാഗ്യസ്ഥാനമായ 9-ൽ കൂടിയുമാണ് സഞ്ചരിക്കുന്നത്. ഇത് രണ്ടും ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യും. കാരണം 6-ൽ കൂടി സഞ്ചരിക്കുന്ന അഥവാ വക്രബലവാനായിട്ട് സഞ്ചരിക്കുന്ന ശനി വളരെയധികം ഗുണഫലങ്ങൾ ചെയ്യുന്നത് സാരം. മാത്രമല്ല 9-ൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴവും വളരെ അനുകൂലമാണ്. ഈ തൊഴിൽ രംഗത്തുള്ള ഇവരുടെ ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാവും. അതുപോലെ തന്നെ കോടതി കേസുകളിൽ ഇവർക്ക് വിജയമുണ്ടാകും. എന്ത് തൊഴിലേർപ്പെട്ടാലും ഇവർക്ക് എതിരാളികൾ ഉണ്ടാകില്ല. അഥവാ ഉണ്ടായാൽ തന്നെ അവർ ദയനീയമായിട്ട് പരാജയപ്പെട്ട് ഈ തൊഴിൽ രംഗത്തു നിന്ന് അവർ വിട്ടുപോകും. തൊഴിൽ രംഗത്ത് നിന്നും അതുപോലെ തന്നെ മറ്റ് വിവിധ സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധാരാളം പണം വന്നു ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. ജുവലറി ബിസിനസ് രംഗത്തുള്ളവർക്ക് വളരെ വളരെ ശ്രേഷ്ഠമായ കാലഘട്ടമാണ് ഇതൊക്കെ. ഭയങ്കര നല്ല രീതിയിൽ ബിസിനസ് നടക്കും. ഭയങ്കരമായിട്ട് അതിൽ നിന്നും നല്ല ഗുണഫലങ്ങളുണ്ടാവും. പൊതുവെ ബിസിനസ്സുകാർക്കൊക്കെ ഗുണപ്രദമായ കാലമാണിത്. ബിസിനസ്സുകാർക്ക്, അതുപോലെ തന്നെ ഈ കൃഷി രംഗത്തുള്ളവർക്ക്, മത്സ്യകൃഷിയിലുള്ളവർക്കൊക്കെ ഗുണപ്രദമായ കാലഘട്ടമാണ്. എന്നാൽ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതിലൊക്കെ ചതവ് പറ്റാം. അതുപോലെ തന്നെ അത് പ്രത്യേകിച്ചും റിയൽ എസ്റ്റേറ്റുകാരൊക്കെ ക്രയവിക്രയം ചെയ്യുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് കുഴപ്പങ്ങൾ സംഭവിക്കാനുള്ള, ധനം നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല അപ്രതീക്ഷിതമായ ധനം ഇവർക്ക് വന്നു ചേരും. ലോട്ടറി ധനം, ചിട്ടി ധനം, കിട്ടാക്കടം ഇവയൊക്കെ ഇവർക്ക് വന്നു ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാവും. അത് അമ്പല കമ്മിറ്റി, പള്ളി കമ്മിറ്റികളിൽ ഇവരൊക്കെ ഇതൊക്കെ ഇതിലൊക്കെ നല്ലൊരു സ്ഥാനം ഇവരെ അലങ്കരിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല അതിലൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് അതിലും പേരൊക്കെ എടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നല്ല നേതൃപദവിയിൽ ഇരിക്കാനുള്ളൊരു അവസരം ഉണ്ടായിട്ട് തീരും.
അതുപോലെ അയൽവക്കക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധം പുനഃസൃഷ്ടിക്കപ്പെടും. ഇപ്പം എന്തെങ്കിലുമൊക്കെ അകൽച്ചയുണ്ടെങ്കിൽ അയൽവക്കക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടാവും. അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാരൊക്കെ ആയിട്ട് അടുപ്പമുണ്ടാകും. വീട്ടിലെല്ലാവരും പിണക്കങ്ങളൊക്കെ മാറി എല്ലാവരും വന്നു ചേർന്ന് വളരെ സഹകരിച്ച് പ്രവർത്തിക്കും. കുടുംബത്തിലെ ഐശ്വര്യം ഉണ്ടാവും, സമ്പത്തുണ്ടാവും, സമാധാനം ഉണ്ടാവും. സ്ത്രീകൾക്കൊക്കെ ഭർത്താക്കന്മാരിൽ നിന്നോ അല്ലെങ്കിൽ വേറെ വളരെ വേണ്ടപ്പെട്ട ബന്ധുക്കളിൽ നിന്നൊക്കെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടാനുള്ളൊരു സാധ്യത കൂടിയുള്ള സമയമാണിത്. അതുപോലെ തന്നെ സർക്കാർ ജോലിക്ക് ടെസ്റ്റൊക്കെ എഴുതിയിരിക്കുന്നവർക്ക് സർക്കാർ ജോലിയൊക്കെ കിട്ടും. താൽക്കാലിക ജോലിയിൽ ഒക്കെ ഇരിക്കുന്നവർ, ദീർഘകാലമായിട്ട് താൽക്കാലിക ജോലിയിൽ ഇരിക്കുന്നവർക്ക് അതൊക്കെ സ്ഥിരപ്പെട്ട് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ശാരീരികമായിട്ട് ഈ നക്ഷത്രക്കാർ ശാരീരികമായിട്ട് മെച്ചപ്പെട്ട നല്ല അവസ്ഥയായിരിക്കും. എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ലൊരു ഊർജ്ജസ്വലമായിട്ടൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. എന്നാൽ ഇവരുടെ മാതാപിതാക്കൾക്ക് അസുഖങ്ങളൊക്കെ വരാനുള്ള ഈ കാലഘട്ടം അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് മാതാപിതാക്കൾക്ക് അസുഖങ്ങളൊക്കെ വന്ന് ചിലപ്പോൾ ഒരു ചെറിയ ആശുപത്രി വാസമോ ഒക്കെ വേണ്ടി വന്നേക്കാം. അതുവഴി അങ്ങനെ ചെറിയ കഷ്ടപ്പാടുകളൊക്കെ ഇവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുതിയ വീട്, വാഹനം ഒക്കെ വാങ്ങാനുള്ള ഒരു സമയമാണിത്. വസ്തു വാങ്ങുമ്പോൾ ഒന്ന് വളരെ സൂക്ഷിച്ച് ശ്രദ്ധിക്കണമെന്ന് മാത്രം. വസ്തു വാങ്ങുമ്പോൾ മാത്രം ഒന്ന് എല്ലാ കാര്യങ്ങളൊക്കെ എല്ലാം ബോധ്യപ്പെട്ട് അതിന്റെ ബാധ്യത കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടതിന് മാത്രം അതിനുശേഷം മാത്രമേ ഇവർ ക്രയവിക്രയം ചെയ്യാവുള്ളൂ. ഇവരുടെ സന്താനങ്ങൾക്കാണെങ്കിൽ വിവാഹം നടക്കും, സന്താനങ്ങൾക്ക് ജോലി കിട്ടും, വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തുടർന്ന് വരുന്ന ഒരു 5 മാസക്കാലം ഇവർക്ക് വളരെ ശ്രേഷ്ഠമായൊരു കാലഘട്ടം തന്നെയാണ്. ഇത് പൊതുഫലം മാത്രമാണ്. ഗ്രഹനിലയില് ശനി വ്യാഴമൊക്കെ അനിഷ്ടപ്രദനാണെങ്കിൽ ഈ ഫലങ്ങളൊന്നും അനുഭവിക്കാനുള്ള യോഗം ഇവർക്കുണ്ടാവില്ല. മാത്രമല്ല ഇവരുടെ ദശാകാലം അനുസരിച്ച് ഇതിന് മാറ്റം വരാനുണ്ട്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.